ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ജീൻസ് മെറ്റീരിയലും പ്ലസ് ഒരു Cotton ഹാർഡ് മെറ്റീരിയലും, Cotton സോഫ്റ്റ് Cotton ആയിട്ടില്ല, ഹാർഡ് Cotton ആണ്. അത് വെച്ചിട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ കൈരളി പൗച്ച് എന്നാണ് ഞങ്ങൾ ഇതിന്റെ ഒരു ബ്രാൻഡ് നെയിം കൊടുത്തേക്കുന്നത്. അപ്പോൾ കൈരളി പൗച്ചുകളാണ്. ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ ക്ലോത്തിലാണ് ചെയ്തേക്കുന്നത്.
പ്രധാനമായും നമ്മൾ kairalipouch ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ട ഒരു സാധനങ്ങൾ എന്ന് പറയുന്നത് ഫസ്റ്റ് ഫാബ്രിക് കളറാണ്, ഫാബ്രിക് പെയിന്റ് ആണ്. അപ്പൊ പ്രത്യേകം കൂട്ടുകാരെ ശ്രദ്ധിക്കുക, ആക്രിലിക് കളേഴ്സും ഉണ്ട്, ഫാബ്രിക് കളേഴ്സും ഉണ്ട്. അപ്പൊ ഫാബ്രിക്കിൽ യൂസ് ചെയ്യുന്ന ആ കളേഴ്സ് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മളൊരു രണ്ട് ബ്രഷ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ ഉള്ള ഒരു ബ്രഷും പിന്നെ ഇച്ചിരി സൈഡ് ആയിട്ടുള്ള ഇങ്ങനെ കുറച്ച് ചെരിഞ്ഞിരിക്കുന്ന ടൈപ്പ് ബ്രഷില്ലേ, അങ്ങനെ രണ്ട് ടൈപ്പ് ബ്രഷാണ് നമ്മൾ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പോയിന്റഡ് ബ്രഷൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതിനുശേഷം പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ത്രീ ഡി ഔട്ടർ ലൈനർ ആണ്. Three D outer liner per piece rate വരാം. അതും ഫാബ്രിക് ആണോ എന്നുള്ളത് നോക്കണം. അതിന്റെ ബോട്ടിലിനകത്ത് തന്നെ അത് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആ കളേഴ്സ് നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും, അത് ഏത് കളേഴ്സ് വേണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് ആണ്, നമുക്ക് അത് തീരുമാനിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി റേറ്റ് ഫാബ്രിക് ഔട്ടർ ലൈനറിന് വരുന്നത് ഒരു കുപ്പിക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അത് ഹോൾസെയിലായിട്ട് വാങ്ങിക്കുവാണെങ്കിൽ അതിനും കുറയൂട്ടോ. ഞാൻ റീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒരെണ്ണമായിട്ട് പിക്ക് ചെയ്താലുള്ള റേറ്റ് ആണ് കേട്ടോ പറഞ്ഞത്, ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഫാബ്രിക് കളേഴ്സ് പല കമ്പനികളുടെ ഉണ്ട്. അപ്പൊ അതില് ഏത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. ബ്രഷ് രണ്ടെണ്ണം വാങ്ങിക്കാം. പിന്നെ വേണ്ടത് ത്രീ ഡി ആ ഇങ്ങനെ ഒരു ഗ്ലിറ്ററും കാര്യങ്ങളും എല്ലാം, അതെല്ലാം ഇപ്പൊ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മതി. വേസ്റ്റ് വരുന്ന സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയൽസ് ആണ്. അത് ജീൻസ് മെറ്റീരിയൽസ് ഉണ്ട്, പിന്നെ ആ വൈറ്റ് Cotton മെറ്റീരിയൽ ഉണ്ട്. ഈ മെറ്റീരിയൽ നമുക്ക് ബ്രോഡ്വേയിൽ അവൈലബിൾ ആണ്, എറണാകുളം ബ്രോഡ്വേയിൽ കേട്ടോ. അപ്പോൾ ജീൻസ് മെറ്റീരിയൽസും അവിടെ അവൈലബിൾ ആണ്. വൈറ്റ് മെറ്റീരിയലിന്റെ ക്വാളിറ്റി അനുസരിച്ച് അതിന്റെ മീറ്റർ റേറ്റ് വ്യത്യാസം വരും. കട്ടിയുള്ള മെറ്റീരിയൽ ഉണ്ട്, കട്ടി കുറഞ്ഞ മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ അത് ഇങ്ങനെയുള്ള ആ മെറ്റീരിയൽസ്, ആ മെറ്റീരിയലിന്റെ റേറ്റ് പൊതുവെ കുറച്ച് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഒരു ചെറിയ പീസ് മാത്രം ഫ്രണ്ട് പോർഷനിൽ മാത്രം വച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ മെഷീൻസ് ഒന്നും ഇല്ല, വേറെ എന്താ പറയാ എംബ്രോയിഡറി ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, ഹാൻഡ് എംബ്രോയിഡറി പോലും നമുക്ക് വശമില്ല, അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഫാബ്രിക് വെച്ചിട്ട്, ഫാബ്രിക് പെയിന്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതും ഇപ്പൊ വരയ്ക്കണത് അത്ര പെർഫെക്ഷൻ ആവണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഔട്ടർ ലൈനർ യൂസ് ചെയ്യുന്നത്.
ഇതെല്ലാം വരച്ചതിന് ശേഷം ആ ഔട്ടർ ലൈനർ വെച്ചിട്ട് കറക്റ്റ് ഇപ്പൊ ലീഫൊക്കെ ആണെങ്കിൽ അതിന്റെ ആ കൂർത്ത സ്ഥലമൊക്കെ വരയ്ക്കാനായിട്ട് ഔട്ടർ ലൈനർ ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഉള്ള ഒരു ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ നാളത്തേക്ക് വേണ്ടതാണെങ്കിൽ ഇന്ന് നൈറ്റ് ഫുള്ളായിട്ട് നമ്മളത് ഉണങ്ങാനായിട്ട് വിടണം. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അപ്പൊ നമ്മൾ ഒന്നില്ലെങ്കിൽ pouch ഫുൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, പൗച്ചോ പേഴ്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഉണങ്ങാൻ വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ പകുതി ചെയ്തിട്ട് നമ്മൾ എവിടെയൊക്കെ പൊസിഷനിൽ വന്നം എന്നുള്ളത് നമ്മൾ വീണ്ടും ഡിസൈൻ ചെയ്തിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് അത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ തന്നെ എടുക്കാൻ പറ്റില്ല. ഫാബ്രിക് പെയിന്റ് പെട്ടെന്ന് ഉണങ്ങും, പക്ഷെ ആ ഔട്ടർ ലൈനർ ഔട്ടർ ലൈനർ നമ്മൾ കൊടുക്കുന്നത് കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ഉണങ്ങുള്ളൂ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് കറക്റ്റ് ആയിട്ട് വരണമെങ്കിൽ നമ്മൾ ആ നമ്മുടെ ബ്രഷില്ലേ അതിന്റെ ബാക്ക് വശം ഒന്ന് കുപ്പിക്കകത്ത് ഒന്ന് മുക്കിയിട്ട് വച്ചാൽ മതി. അപ്പൊ കറക്റ്റ് റൗണ്ട് ആയിട്ട് അത് കിട്ടും, എല്ലാം ഒരുപോലത്തെ റൗണ്ട് ആയിട്ട് കിട്ടും. പിന്നെ ഒട്ടിക്കുന്ന പരിപാടികളുണ്ടെങ്കിൽ ബി സെവൻ തൗസൻഡ് നമ്മൾ എപ്പോഴും പറയാറുള്ള പശയാണ് ബി സെവൻ തൗസൻഡ്. അത് ഉപയോഗിച്ച് ഒട്ടിക്കുക, ഒരു കുഴപ്പം ഉണ്ടാവില്ല. എയ്റ്റ് തൗസൻഡ് കിട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്യുക. നല്ല ക്വാളിറ്റിയാണ്, അത് പെട്ടെന്ന് വിട്ടൊന്നും പോരത്തില്ല. അപ്പൊ സീക്വൻസുകളോ അല്ലെങ്കിൽ ഫ്ലവർ സീക്വൻസുകളോ ബീഡ്സോ അതെല്ലാം നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ഞാൻ ഇതിൽ സ്റ്റോൺസും ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരയ്ക്കുന്നത് നമ്മൾ പെൻസിൽ വെച്ചിട്ട് വരച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലത്. അല്ല നമുക്ക് അല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ റഫായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി ഡിസൈൻസ് ഞാൻ ആ വൈറ്റ് പ്രതലത്തിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ബ്ലാക്കിൽ ചെയ്യണമെങ്കിൽ ബ്ലാക്കിൽ ചെയ്യാം, പക്ഷെ വൈറ്റ് പ്രതലം അങ്ങനെ വെറുതെ കിടക്കണ്ടെന്നുള്ളൊരു രീതിക്കാണ് ഞാൻ വൈറ്റ് പ്രതലത്തിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ഡിസൈൻ എംബ്രോയ്‌ഡ്‌റി മെഷീൻ ഇല്ല എന്ന് സങ്കടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഒത്തിരി പേര് പറയാറുണ്ട് നമുക്ക് ചേച്ചി ആ മെഷീൻ ഇല്ലല്ലോ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ആ ഡിസൈൻ മേക്കിംഗ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഈ സ്റ്റോൺസ് ഒക്കെ ഒട്ടിക്കുന്നതൊന്നും നമുക്കത് പോകില്ല. പിന്നെ പക്ഷെ നമ്മൾ ഡ്രോപ്പ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചങ്ങ് വെക്കുക കേട്ടോ. അതിനുശേഷം എന്താ നമ്മുടെ കൈരളി പൗച്ചുകൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളൊരു ബ്രാൻഡ് നെയിം കൊടുത്തിട്ടാണ് കൈരളി പൗച്ച് എന്നുള്ളത്. ഓണമൊക്കെയല്ലേ, അപ്പൊ വൈറ്റ് വരട്ടെ എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ ദാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. ലാസ്റ്റ് പോർഷൻ ഞാൻ ഉണങ്ങാൻ വിട്ടു കേട്ടോ, അതിന് ശേഷമുള്ളതാണ്. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.
ഉള്ളിലും ഒരു സിബ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് സ്മോൾ പോക്കറ്റ് അല്ല, വലിയ, അതായത് ഈ പൗച്ചിന്റെ അതേ വലിപ്പത്തിൽ തന്നെയുള്ള സിബാണ് ചെയ്തേക്കുന്നത്. നമുക്കിത് ട്രാവലിംഗ് പൗച്ചും മേക്കപ്പ് പൗച്ചും ടോയ്ലറ്റ് പൗച്ചും ഒക്കെ ആക്കാൻ പറ്റുന്ന സാധാരണ നമ്മുടെ പൗച്ചിന്റെ അതേ പ്രത്യേകതകളെല്ലാം തന്നെയുള്ള, പക്ഷെ ഡിസൈനിങ്ങിൽ മാത്രം കുറച്ച് വ്യത്യാസം വരുന്ന പൗച്ചുകളാണ്. ഇങ്ങനൊരു ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹാഫായിട്ട് നമ്മളൊരു വൈറ്റ് ഹാർഡ് Cotton ആണ് കൊടുത്തേക്കുന്നത്. അതിൽ പല പല വർക്കുകളാണ് കേട്ടോ. നമ്മൾ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഇങ്ങനെയുള്ള ഡിസൈൻസ് മാത്രം വരുന്നത് അങ്ങനെ വരുന്നുണ്ട്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പം അതുകൂടാതെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ലീഫ് ഡിസൈൻസ് ഉണ്ട്, സീക്വൻസ് വർക്കുകൾ വെച്ചിട്ടുള്ളതുണ്ട്, പിന്നെ സ്റ്റോൺസ് വെച്ചിട്ടുള്ള കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള കുറച്ചൊരു ഡിസൈനർ പീസ് പോലെയുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടുള്ളതൊക്കെയുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അത് കൊറിയർ കിട്ടുന്നതായിരിക്കും. കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ഏത് വേണം കോമ്പിനേഷൻ എന്നുള്ളത്. വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും വീണ്ടും പുതിയ ടെക്നിക്സും ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.